Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് എന്താ പറയുക, ക്യാമറ ഓണാക്കാനൊരു മടി. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് റൂമൊക്കെ കാണിച്ചിട്ട് വീഡിയോ എടുക്കുക എന്നൊക്കെ തോന്നി. ഇതിൻ്റെ റൂമാണ് കേട്ടോ. എടാ, അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് വൃത്തിയില്ല. അങ്ങനെയല്ല, ഞാൻ ക്ലീനാണ്, പക്ഷെ എനിക്ക് അങ്ങനെ വൃത്തിയും വെടുപ്പും എനിക്കിഷ്ടമല്ല. അത് ചിലവർ പറയണൊക്കെ വൃത്തിയും വെടുപ്പും വേണം പെണ്ണുങ്ങളായാൽ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, ചിലവർക്ക് നല്ല ഈ OCD, അതായത് എനിക്ക് OCD problem കൂടുതലില്ല. എനിക്ക് ക്ലീൻ വേണം, വൃത്തിയും വെടുപ്പും വേണം, നല്ല സ്മെല്ല് അങ്ങനെയൊക്കെ സംഭവം എനിക്ക് വേണം. പക്ഷെ എല്ലാതും ഇങ്ങനെ അച്ചടക്കത്തോടെ ഒതുക്കി വെക്കണത് പരിപാടിക്കില്ല. ഞാൻ വെക്കും നല്ല ക്ലീനൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇപ്പം അതാ നമ്മളെ ഇതിലൊക്കെ കണ്ടോ, ഞാനിങ്ങനെ തോരൊക്കെ ഇടും. പിന്നെ അതേപോലെ തന്നെ കടക്കൊക്കെ ഇങ്ങനെ ആയിരിക്കും. പിന്നെ എന്താ പറയുക, ഇതൊക്കെ അങ്ങനെയൊക്കെ അത്രേ ഉള്ളൂ. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന കാര്യമൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മടിയില്ലാതെ റൂമൊക്കെ കാണിച്ചു തന്നിട്ട് എനിക്ക് അങ്ങനെ പ്രശ്നമില്ല. കണ്ടോ, ഇവിടെയൊക്കെ എൻ്റെ ഡ്രസ്സുകളാണ്. പിന്നെ ഇതിൻ്റെ കിടക്കാം. അപ്പം അത്രയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. റൂം കാണുക അല്ലെങ്കിൽ വൃത്തിയും വെടുപ്പുണ്ട്, ഞാൻ നല്ല വൃത്തിയുള്ള ആളാണെന്ന് അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ഞാൻ ക്ലീനുള്ള ആൾ തന്നെയാണ്. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ അതല്ല ഇപ്പം നമ്മളെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ലിങ്ക്, അതായത് ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആക്റ്റീവ് അല്ല. അപ്പം അത് കുറേ ആൾക്കാർക്ക് പ്രശ്നമാണ്. മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കണമെന്നില്ല എന്നുള്ള ഒരു സംഭവം എനിക്ക് ജാടയാണ്. ഇപ്പോൾ യൂട്യൂബിൽ മെസ്സേജ് ഒന്നും കൊടുക്കണില്ല, പിന്നെ വീഡിയോസ് ഒന്നും ഇടാത്ത എന്താ എൻ്റെ അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് വന്ന്. അപ്പോൾ ഓ എൻ്റെ കജ്ജ വേദനയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് ഉണ്ട്, നമ്മൾ ഇൻസ്റ്റയിൽ ആക്റ്റീവ് അല്ല, നിങ്ങൾക്ക് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ റിപ്ലൈ തരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് അല്ല, അത് ഞാൻ പറഞ്ഞു. ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇൻസ്റ്റയിൽ നമുക്ക് ഷോർട്ട് വീഡിയോസാണ് ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കിപ്പോൾ ലോങ് വീഡിയോസൊന്നും ഇടാനുള്ള ടൈമില്ല. ടൈമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിടന്ന് ഉറങ്ങണം, പിന്നെ അതേപോലെ തന്നെ ഫുഡ് കഴിക്കണം, പിന്നെന്താ അങ്ങനെ കുറേ പരിപാടികളുണ്ടാവും. പിന്നെ ആൾക്കാർക്കുള്ള ഇഷ്ടം കൊണ്ട് വീഡിയോ ചെയ്യണമെന്നേ ഉള്ളൂ. കുറേ ആൾക്കാർക്ക് ഞാൻ വീഡിയോ ഇടുന്ന ഇഷ്ടമാണ്, അപ്പോൾ ആ ലെവലിലേക്ക് വീഡിയോ ചെയ്യണമെന്നേ ഉള്ളൂ. അല്ലാതെ ഞാനിത് സീരിയസ് ആയിട്ട് കാണുക അല്ലെങ്കിൽ യൂട്യൂബ് വെച്ചിട്ട് ജീവിക്കുക അങ്ങനെയല്ല. എനിക്ക് കുറേ ഉറങ്ങണോ, പിന്നെ എന്താ പറയുക, കുറച്ച് ഷോർട്ട് ഫിലിം ഇരുന്ന് കാണണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കും മുഖത്ത്, അപ്പം എനിക്ക് നല്ലൊരു മാറ്റം തോന്നുകയാണ്, ഇത് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഞാൻ ലോങ് വീഡിയോസ് മാത്രമേ ഇടുക, ഷോർട്ടൊന്നും ഞാൻ ഇടലില്ല. അപ്പം ഷോർട്ട് വീഡിയോസ് ഇടുന്ന ടൈം ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇൻസ്റ്റയിൽ വന്നിട്ട് കയറും. അപ്പം നമുക്ക് ഷോർട്ട് വീഡിയോസിൽ ഇടുന്ന വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ട് പോസ്റ്റ് ചെയ്യാം. മനസ്സിലായോ? അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വേറൊരു വീഡിയോ ഷൂട്ട് ചെയ്യാം, എന്നിട്ട് ഷോർട്ട് വീഡിയോക്ക് വേറൊരു വീഡിയോ, ലോങ് വീഡിയോസിന് ഒരു വേറെ വീഡിയോ, ഞാൻ ചാവും. കാരണം ഇനി ഞാനൊരു മനുഷ്യനല്ലേ. അപ്പം ഒന്നാമത് മടിച്ചാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നല്ല മടിയാണ്, എല്ലാം കൊണ്ട് നല്ല നല്ല മടിയാണ്. എനിക്ക് എൻ്റെ ഡ്രസ്സ് തന്നെ തിരുമ്പാൻ പറ്റിയത് അത്രക്ക് മടിച്ചാ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ഒന്നും വിചാരിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ട് പറയില്ല, ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ ലോങ് വീഡിയോസ് മാത്രം ഇടണുള്ളൂ ഇപ്പോൾ. പക്ഷേ ഷോർട്ട് വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റയിൽ ആക്റ്റീവ് ആവും. അതുവരെ ഇൻസ്റ്റയിൽ ഞാൻ ആക്റ്റീവ് അല്ല. അപ്പോൾ നിങ്ങൾ ഇടുന്ന മെസ്സേജിനൊന്ന് റിപ്ലൈ നേരം വൈകും. അതിന് ഞാൻ ഒരിക്കലും നിങ്ങളോട് ഞാൻ ഇപ്പം മെസ്സേജിന് റിപ്ലൈ തരാമെന്ന് ഞാൻ പറയില്ല. ഞാൻ എപ്പോഴാണോ ഫ്രീ ആവുന്നത്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴാണ് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റുക, അപ്പം ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ റിപ്ലൈ തരും. യൂട്യൂബിൽ ഞാൻ അധികം റിപ്ലൈ കൊടുക്കാത്തപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പിത്തനെയാണ്, ഒരു കാര്യമില്ല, ഫുള്ള് പിത്തന, തൊള്ള തുറന്നാ പിത്തന. അപ്പം അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമല്ല. എന്താണ് പെണ്ണുങ്ങളാണ് ഒരു ദിവസം വിളിക്കുക ഞാൻ, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ശത്രുക്കൾ പെണ്ണുങ്ങൾ തന്നെയാണെന്നുള്ള സത്യമാണ്. കാരണം അത് ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇൻസ്റ്റഗ്രാം ആക്റ്റീവ് അല്ലാത്ത അതുകൊണ്ടാണ്, അതാണ് റിപ്ലൈ കേട്ടത് നേരം വൈകണത്. പിന്നെ നമ്മളെ ഫേസ് ക്ലിയർ ആവാനുള്ള അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ് ഏറ്റവും. ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഞാൻ എപ്പോഴും സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഇടാത്ത ആളാണ്. എപ്പോഴും ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നില്ല, എപ്പോഴെങ്കിലുമൊക്കെ സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കമ്പാരിസൺ ചെയ്യാണ്ട്. അപ്പം നമുക്ക് മാറ്റം കിട്ടിയത് ഹോം റെമഡീസ് യൂസ് ചെയ്തിട്ട് തന്നെയാണ്. പിന്നെ മുഖക്കുരു ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ മുഖക്കുരു എനിക്കില്ല, പക്ഷെ എനിക്ക് കണ്ട പാടുകളുണ്ട്. അപ്പം അതാരും പറയണ്ട, എൻ്റെ മുഖം നല്ല ക്ലീൻ ആണല്ലോ എന്നാരും എന്നോട് പറയണ്ട. എൻ്റെ ഫേസ് അത്ര ക്ലീൻ ഒന്നും അല്ല, നമ്മളെ ഫേസ് അത്ര ക്ലീൻ ഒന്നുമല്ല. എൻ്റെ കുറച്ചൊക്കെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട, ഞാൻ വെളിച്ചത്ത് നിന്നിട്ട് കാണിച്ചു തരാം. കണ്ട, ചെറിയ രീതിയിൽ നല്ല പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ നല്ല നിറമുണ്ട്, പക്ഷെ അത്ര ഇതില്ല, ഫേസ് അത്ര ക്ലീൻ ഒന്നുമല്ല. കണ്ട, കുറച്ച് അത്യാവശ്യം നല്ല പാടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ആരും വിചാരിക്കണ്ട ഈ വീഡിയോ ചെയ്യുന്ന ബ്യൂട്ടി വ്ളോഗേഴ്സുകളൊക്കെ നല്ല നിറവും നല്ല ക്ലീനുള്ള ഫേസ് ആണെന്നൊന്നും വിചാരിക്കണ്ട. ചിലപ്പോൾ കുരുണ്ടാവും, ചിലപ്പം കുത്തും പൊള്ളിയൊക്കെ ഉണ്ടാവും, ഫേസ് അല്ല മനുഷ്യന്മാരല്ല ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചിന്തിക്കുക. അപ്പോൾ ഈ ചില സമയത്ത് നമ്മൾ ഹോം റെമഡീസ് ചെയ്ത്, ഞാനൊരു കാര്യം പറയും, ഈ ഹോം റെമഡീസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, കൈ വേദനയായിട്ട് വെച്ചാൽ, ഈ ഹോം റെമഡീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. പക്ഷേ അയച്ചിട്ട് എന്താ പറയുക, അത് ചെയ്യാതിരുന്നാൽ നമ്മൾ ആദ്യത്തെ പോലെ ആവും. അതങ്ങനെയാണ്. അപ്പം അതൊക്കെ ചിന്തിക്കുക. കോമൺ സെൻസ് എല്ലാവർക്കും വേണമല്ലോ. കാരണം ഹോം റെമഡീസ് ആകുമ്പോൾ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവും, ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല. അതൊന്നും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, അത് അതിൻ്റേതായ വഴിക്ക് പോകും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിലത്തെ കാര്യം ഞാൻ പറഞ്ഞു, ആക്റ്റീവ് അല്ല, ചിലപ്പോൾ മാത്രം റിപ്ലൈ കിട്ടുള്ളൂ, കിട്ടും, പക്ഷെ വെയിറ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ഇടണം അല്ലെങ്കിൽ നല്ല ഇതൊക്കെ പറയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വന്നിട്ട് യൂട്യൂബിലിട്ടോ, ഞാൻ അതിന് റിപ്ലൈ തരാം. പിന്നെ ഫേസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടായിരുന്നു കുറേ ആൾക്കാരൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ ചെയ്യാന്നുള്ളത്. പിന്നെ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം എനിക്ക് ഞാൻ പറയില്ലേ, എനിക്ക് എന്തോ പോലെ ഒരു മടി വന്ന് അതാണ്. അപ്പോൾ ഞാൻ മുതൽ ഞാൻ വല്ല വീഡിയോ എടുക്കാം. അപ്പോൾ ബൈ.